ഷൂട്ട് എടുക്കുക, അവിടെ ചോദിച്ചിട്ടാണോ കേറിയത്?
ചോദിച്ചിട്ടാണ് കയറിയത്.
അല്ല, പെട്ടെന്ന് അങ്ങനെ പെർമിഷൻ ഇല്ലാണ്ട്
ബെൽറ്റൊക്കെ എന്നാ ഭംഗിയായിട്ടാ കെട്ടിയേക്കണേന്ന് നോക്കി.
നിങ്ങളെയൊക്കെ നേരിട്ട് കാണുമ്പോൾ ഉള്ളൊരു ചെറിയ ചമ്മല്.
ഞങ്ങള് ഗേറ്റിന്റെ അവിടെ ചെക്ക് ചെയ്തിട്ടാ ഷൂട്ടിന് വന്നേ.
ചേട്ടന്റെ പാന്റ് സൂപ്പറാ, നല്ല പാന്റ്.
ഏതാ? അതെ അതെ. അയ്യോ അയ്യോ അയ്യോ, നമ്മൾ
ചേട്ടന്റെ പാന്റാണെന്ന് തോന്നുന്നു.
അല്ല, നമ്മൾ പാവപ്പെട്ട ആൾക്കാരാണ്. നമുക്ക് ഉള്ള ശമ്പളത്തിൽ നിന്ന് ഇതൊക്കെ ഉള്ളു വാങ്ങാൻ.
ചേട്ടാ, ഡ്യൂട്ടി നമുക്ക് ടേക്ക് കഴിഞ്ഞിട്ടാവാ. ഇപ്പൊ ഷൂട്ട് നടന്നു.
വിഷു.
അല്ല അയ്യോ, അത് ഇത്ര കർശനമായിട്ടുള്ള പിന്നെ ചെക്കിങ് കാര്യങ്ങളുള്ള സമയത്ത് ഞാൻ അവിടെ ഇല്ലായിരുന്നു.
കലാശാല ബാബു ചേട്ടന്റെ മീശയും വിഗുവാ പുള്ളി എടുത്തോണ്ട്.
അതിപ്പോ അല്ല, അതെന്താ എനിക്ക് പുള്ളിയെ
ഒന്ന് കാണിച്ചു കൊടുത്തേ, ഒന്ന് കാണിച്ചു കൊടുത്തേ. അല്ലേ?
നമസ്കാരമുണ്ട്.
നിങ്ങളെ പേരെന്ത്?
എന്തോ?
ജാഫർ ഇടുക്കി.
അല്ലല്ല,
അതെ സത്യം.
എന്റെ പേര് തങ്കച്ചൻ.
അല്ല, തങ്കച്ചൻ എന്ന് പറഞ്ഞാൽ ഞാൻ വിതിരയിലുള്ള ഒരു പൊക്കം കുറഞ്ഞ അതല്ല. നിങ്ങളെ പേര് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ മണിവർണ്ണ തത്ത എന്ന് പറഞ്ഞൊരു സിനിമയൊക്കെ ഞാൻ പറഞ്ഞുതരാം.
പഞ്ചവർണ്ണ തത്ത.
അതെ അതെ അതെ, നിങ്ങളെ പേരാണ് ഞാൻ ആലോചിക്കുന്നത്. പ്രഭാരടി.
പ്രഭാകര റെഡ്ഡി.
പ്രഭാരടി.
പ്രഭാകര റെഡ്ഡി വടക്കേന്തിനാ.
പ്രഭാരടി. എനിക്ക് ഞാൻ നോക്കട്ടെ, ഇതിന്റെ ഓഫീസില് ഡ്യൂട്ടി ഓഫീസിൽ വിളിച്ച് ചോദിക്കണല്ലോ.
ഇങ്ങനെ പാൻറ്റിട്ടേക്കണേന്ന് അറിയാമോ? പണ്ട് ഇവിടെയായിരുന്നു, എവിടെയാ ഇൻഫോ പാർക്കിലായിരുന്നു. അതാ ഫ്രീക്കനായിട്ട് ഇങ്ങനെ പാൻറ്റിട്ടേക്കണേ.
ഈ തമാശകളാണോ നിങ്ങൾ ഇവിടെ വന്ന് അടിക്കുന്നത്?
ചേട്ടാ വേറെ ഉണ്ട്. ചേട്ടൻ പറ്റിയ തമാശ പേടിച്ചേ.
ഒരു കാര്യം ചെയ്യാം, നിന്റെ ടെമ്പറേച്ചർ ഞാൻ കൂട്ടി എഴുതട്ടെ.
ചേട്ടാ, വന്ന കാര്യം വേഗം ചെയ്യൂ, ഡിലേ ആക്കല്ലേ.
അപ്പൊ മതിയോ?
അല്ല, അങ്ങനെ ചെയ്യരുത്. കലാശാല ബാബു ചേട്ടന്റെ മീശ വെച്ച ചേട്ടാ, അങ്ങനെ ചെയ്യരുത്.
എന്താ ഇത്, കൊപ്പർ ചാക്ക് കിട്ടിയോ?
കയ്യിൽ നിന്ന് കാണിച്ചേ.
കൂട്ടി എഴുതരുത് ചേട്ടാ.
58ആണല്ലോ പ്രായമാണോ അത്? 58.
ചേട്ടന്റെ പ്രായമൊക്കെ എഴുതി വെക്കല്ലേ ചേട്ടാ.
അയ്യോ, ഇതൊക്കെ നമുക്ക് എഴുതിയില്ലെങ്കിലേ നമ്മളെ വില പോകുന്ന കേസാണേ.
ഓ, പിന്നെ ആ കോസ്റ്റ്യൂമിൽ നിങ്ങൾക്ക് വില തിരിച്ചു കിട്ടും ഇപ്പൊ പോയാ.
ചേട്ടാ, അതെ, ആ പാന്റിന്റെ ബാക്ക് ചേട്ടൻ തിരിയുവാണെ ചിലപ്പോ 12K വിസ്താരം അടിക്കും, അതാണ് വിഷയം.
അയ്യോ അയ്യോ, പാവങ്ങളെ വെച്ച് കളിയാക്കി.
അല്ല, ഇത് പാവത്തിന്റെ അല്ല സുഹൃത്തെ, പാവത്തിന്റെ അല്ല. പാന്റ് ടൈറ്റ് ആക്കുന്നതിന് പാവപ്പെട്ടവന് പണക്കാരൻ എന്നുള്ള വ്യത്യാസമില്ല. പാന്റ് ടൈറ്റ് ആക്കി ഇട്ടാ മതി.
ബെൽറ്റ് ഉണ്ട്.
അല്ല, നിങ്ങളത് സംസാരിക്കും, പക്ഷെ നിങ്ങളെ പേരെനിക്ക് മനസ്സിലാവുന്നില്ല ബായി.
പ്രഭാകര റെഡ്ഡി. നിങ്ങളുടെ പേരെന്താണ്?
എന്റെ പേര് ജോൺ.
ജോൺ.
ജോൺ ജോൺ മണിയുടെ ജോൺ.
മണിയുടെ ജോൺ.
ചേട്ടാ, ചേട്ടന്റെ പാന്റ് കാണുമ്പോ ഞങ്ങൾക്ക് ടെൻഷൻ.
ഏതാണ് എന്റെ പാന്റ് കാണുമ്പോ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കുന്നത്? ഇപ്പൊ എനിക്കൊന്ന് പരിശോധിക്കണല്ലോ.
എത്ര നേരായി ചേട്ടാ?
സാനിറ്റൈസർ സാനിറ്റൈസർ
ഞങ്ങൾ അതിനൊന്നും മോഷ്ടിച്ചിട്ടില്ല ചേട്ടാ.
നീ മോഷ്ടിക്കേണ്ട കാര്യം നീ പറയണ്ട. ഇരിക്കുന്നില്ല. നിങ്ങളെ പേരെന്താ?
എന്റെ പേര് ജാഫർ.
ആ, ഈ മനുഷ്യനുണ്ടല്ലോ, ഗേറ്റ് ഒരു ദിവസം ഞാൻ ഗേറ്റിന്റെ അവിടെ വെച്ച് പിടിച്ച സമയത്ത് ദേ ഈ പോക്കറ്റില് ഒരു ചിക്കൻ ഫ്രൈയും ഇപ്പുറത്തെ പോക്കറ്റിൽ ഒരു മീൻ വറുത്തതും ഞാൻ പിടിച്ചതാ. ഒരു ആർട്ടിസ്റ്റിന്റെ അവസ്ഥ. എന്നിട്ട് ഞാൻ വെറുതെ അങ്ങ് വിട്ടു. പോട്ടെ, അത് കിട്ടാനില്ലാത്തോണ്ട് ചിലപ്പോ തിന്നെ ശീലമില്ലാത്തോണ്ടായിരിക്കും അങ്ങനെ. അപ്പൊ ആ രീതിയിൽ സംസാരിക്കരുത്.
ഇതിനു മുമ്പ് എന്തായിരുന്നു പണി?
ഇതാ, ഇതിനു മുമ്പ് ഞാൻ ജഡ്ജിയായിരുന്നു.
ഓ.
ആ, സുപ്രീം കോടതി ജഡ്ജിയായിരുന്നു ഞാൻ.
പാന്റ് പോയി.
ഹലോ ചേട്ടാ, ആ പാന്റ് കയറ്റിയിട്.
ഓ
ചേട്ടന്റെ ബെൽറ്റ് പോയേട്ടാ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് കോമഡി വേറെ ഒന്നും കിട്ടില്ല, നിങ്ങൾ ഈ പാവപ്പെട്ടവന്റെ പാന്റ് കയറുന്ന പിടിക്കുന്നത് എന്തിനാണ്?
അല്ല, ഞങ്ങളിപ്പോ പാന്റെ കയറി പിടിച്ചോണ്ട് ചേട്ടൻ ഇവിടെ ബേബി ശാലിൽ നിൽക്കണ നിൽക്കാതിരിക്കാൻ പറ്റി.
അല്ല, ബ്ലാക്ക് ബെൽറ്റ് ഉള്ള ഒരാളെ കണ്ടപ്പോ ബഹുമാനിച്ചതാ.
ഈ ഷോയിൽ തിലകനുണ്ടോ?
ഇതിന് അതെ, എപ്പോഴും പുള്ളി സംസാരിക്കുമ്പോ ഞാൻ എവിടുന്ന ഈ അശരീരിന്നാ ഓർക്കണേ ഞാൻ.
ശരി, അപ്പൊ നിങ്ങൾ എനിക്ക് പരിശോധിക്കണം.
ആ
ആ ഓക്കെ. മറുകേളരാവോ.
ഹലോ ഹലോ സുഹൃത്തെ, ഇത് മൈക്കല്ല, ഇത് മൈക്കല്ല, ഇത് പനി ടെസ്റ്റ് ചെയ്യുന്ന മെഷീനാണ്.
ടെസ്റ്റ് ചെയ്യുന്നതാണ്.
എന്തിനു കണ്ടിരുന്നാലും അപ്പോൾ തുടങ്ങും മറുകേളടാ.
മെഷീന്റെ പേരെന്താ?
ഈ മെഷീന്റെ പേരാണ് രവി. ഇതിന് എനിച്ചുണ്ട് എം രവി. ഇതാണ് ഈ മെഷീന്റെ പേര്. നീ ആവശ്യമില്ല മെഷീന്റെ പേരൊക്കെ അറിയാൻ വേണ്ടി നടക്കണത്.
ഞാനല്ലടാ ചേട്ടാ,
ഒരു സെക്യൂരിറ്റി ഓഫീസറാ. ഒരു
ജോൺഖോനെ ഇതൊക്കെ ചോദിച്ചത്.
അവിടെ ഗസ്റ്റ് ചോദിച്ചതാ.
അല്ല, ഞാനാ ചോദിച്ചത്, എനിക്ക് എന്റെ പേരറിയാത്തോണ്ട് ചോദിച്ചത്. ഇപ്പൊ എല്ലായിടത്തും ഉണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ.
ഹലോ പ്രഭാകരവാണി, പ്രഭാകരവാണിയൊക്കെ ഞാൻ നിങ്ങൾക്കൊരു ധാരണയുണ്ട്. അത് ഞാൻ ആദ്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഭയങ്കര ആർട്ടിസ്റ്റ്, ഭയങ്കര സംഭവമൊക്കെ തന്നെ. പക്ഷേ അവിടെ കഴിഞ്ഞ് വരണമെന്നുണ്ടെങ്കിൽ സെക്യൂരിറ്റി ഓഫീസർ വിചാരിക്കും എൻ്റെ കീഴിൽ 7-8 സെക്യൂരിറ്റി ഉള്ളതാ, അതിൻ്റെ ഓഫീസറാണ് ഞാൻ ഓഫീസറാ. അപ്പൊ ആലോചിച്ച് നോക്ക്, അപ്പൊ ഞാൻ അതിൻ്റെ ഓഫീസറാ. അപ്പൊ അതുകൊണ്ട് അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക.
ചേട്ടാ, നിങ്ങളെ ആരാ ഇപ്പൊ ചെക്ക് ചെയ്യുന്നത്? ഇപ്പൊ നിങ്ങൾക്ക് അസുഖം വല്ലതും ഉണ്ടോന്ന് ഞങ്ങളെങ്ങനെ അറിയും?
എന്നെ ഞാൻ സ്വന്തമായിട്ട് ചെക്ക് ചെയ്യും.
ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, കുഴപ്പമുണ്ടോ നോക്കി, ചൂട് നോക്കി.
കേട്ടോ കേട്ടോ,
നിങ്ങൾക്ക് അസുഖം ഉണ്ടോ നോക്കാനാ പറഞ്ഞ.
28. എനിക്ക് 250.
250 ആണുള്ളത്.
ഏതാ?
250.
250. അയ്യോ, അത് ശരിയാണല്ലേ.
ഈ പുള്ളി എന്തൊക്കെ ഒപ്പിച്ചോണ്ടാ വന്നത്.
അങ്ങോട്ട്.
അതിനും ഇത് നീ എന്ന് ഉദ്ദേശിച്ചിട്ടാ നീ ആ പുള്ളിയുടെ അടുത്ത് നിൽക്കണേ?
28.
മാസ്ക് പോലും വെച്ചിട്ടില്ല.
അത് വെടിയുണ്ടാണ്.
250.
ഹലോ ചേട്ടാ, ഏയ് അടുത്തേക്ക് വരണ്ട, അങ്ങോട്ട് ഇറങ്ങൂ, ഇറങ്ങൂ ഇറങ്ങൂ.
അല്ല, ഞാൻ ഇവിടെ ചെക്ക് ചെയ്ത് നോക്കാം. 25. 25.
ശരിക്കും സെക്യൂരിറ്റി ആണോ? എന്തേ അങ്കിൾ ഓടിപ്പോണേ?
250. ഈ പെണ്ണിന്റെ അടുത്തേക്കുമ്പോ എനിക്ക് ചൂട് കൂടുതൽ. അത് ഇതുപോലൊരു പയ്യൻ മറ്റേ തങ്കുമില്ലേ, അവനും വന്ന് പറഞ്ഞു ഈ പെണ്ണിന്റെ അടുത്തേക്കുമ്പോ ഒരല്പം ചൂട് കൂടുതലാണെന്ന് പറഞ്ഞു. ആ പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒറ്റ കാര്യം ഞാൻ പറഞ്ഞോട്ടെ. സത്യം പറഞ്ഞിട്ടല്ല, ഈ പരിപാടി എന്ന് പറഞ്ഞാൽ എന്റെ വീട്ടിൽ ഭയങ്കര ഇഷ്ടമാണ് സത്യം.
എല്ലാവർക്കും.
ആ അതെ, ഞാനൊക്കെ ന്യൂസ് കാണുന്ന ആളാ, ഇംഗ്ലീഷ് ന്യൂസാ ഞാൻ കൂടുതലും കാണുന്നത്, മനസ്സിലല്ലേ? അപ്പൊ എന്നെ ന്യൂസ് കാണാൻ സമ്മതിക്കില്ല.
Fashion channel news.
ആ എന്റെ വീട്ടുകാർ സമ്മതിക്കില്ല. ഇവർക്ക് ഈ പരിപാടിയാ StarMagic ഇട്, StarMagic ഇട്, StarMagic ഇട്. അങ്ങനെ ഈ പരിപാടിയുടെ പ്രേക്ഷകർ ഈ മനുഷ്യൻ, യോ എന്റെ അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ജീവനാണ് ഈ മനുഷ്യന്റെ അടുത്ത്. പിന്നെ എപ്പോഴും എന്ന് പരിപാടി എടാ നെൽസന്റെ സ്കിറ്റ് ഇടാ, എടാ നെൽസന്റെ കോമഡി ഇടാ എന്ന് പറയും. ആദ്യം ഞാനൊന്ന് ഒന്ന് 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 ഫോട്ടോ എടുക്കണം. അത് മാത്രമല്ല, എന്റെ അച്ഛനൊന്ന് വിളിക്കുന്നതിൽ കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, വിളിച്ചോ, ഞാൻ സംസാരിക്കാം, ഞാൻ സംസാരിക്കാം.
ഹലോ
ഹലോ ഹലോ,
അച്ഛ അച്ഛ ജോണാണ്, ജോണ്.
എടാ പറയടാ മോനെ.
എന്റെ അച്ഛാ, ഞാൻ ആ നമ്മളെ ഈ പരിപാടി അടക്കില്ല ഫ്ലവേഴ്സിന്റെ
ആരാധന.
ആ പരിപാടി അടക്കുന്ന സ്റ്റേജിൽ നിൽക്കുകയാണ്.
തന്നെ മക്കളെ, എല്ലാരെയും കണ്ടാടാ നീ?
ഈ സ്റ്റേജിൽ കയറാനുള്ള ഒരു അവസരം കിട്ടി അച്ഛാ.
തന്നെ മക്കളെ, മക്കളെ ഭാഗ്യോടാ.
പിന്നെ അച്ഛന്റെ ഇഷ്ടപ്പെട്ട ആൾ ഇവിടെ ഇരിക്കുകയാണ്.
ആര് മക്കളെ?
നെൽസൈ.
ആഹാ.
ഞാൻ നെൽസനെ കൊടുക്കട്ടാ?
എന്തിനടാ വെറുതെ സമയം കളയണ എന്തിനാ? നീ വല്ല കാര്യം ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോയി.
അല്ല, ചില സമയത്ത് അച്ഛ ഇങ്ങനെയാണ്, മനസ്സിലായില്ലേ? ഭയങ്കര കാര്യമാണ്. പിന്നെ ഞാനിന്ന് നഗ്നമായ ഒരു സത്യം ഞാൻ പറയാം. ഞാൻ എൻ്റെ ഗതികേട് കൊണ്ട് ഞാൻ ഈ യൂണിഫോമിനകത്ത് ആയിപ്പോയതാണ്.
അതിനെന്താ, നല്ല കാര്യമല്ലേ?
അതല്ല, അല്ലല്ല, മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു കലാകാരനായിരുന്നു.
അഭിമാനമുള്ള ജോലിയല്ലേ?
കലാകാരനാണ്.
യഥാർത്ഥത്തിൽ എന്നെ ദൈവം അനുഗ്രഹിക്കുമെങ്കിൽ എൻ്റെ കലാപരമായിട്ടുള്ള എൻ്റെ ജീവിതത്തിൽ എനിക്ക് അവസരം കിട്ടുമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ആ മകരടി ഇരിക്കേണ്ട ആ സ്ഥലത്തിരിക്ക, മകരടി ആ മകരടി ഇരിക്കേണ്ട ആ സ്ഥലത്തിരിക്കേണ്ട ഒരാളാണ് ഞാൻ. എന്തോ എനിക്ക് അതിനുള്ള അവസരം കിട്ടിയില്ല. അതുകൊണ്ട് എനിക്കൊരു ചെറിയ ആഗ്രഹമുണ്ട്.
അല്ല ചേട്ടാ, ഇവിടെ ഇരുന്നാ മതിയെങ്കിൽ ചേട്ടൻ വന്നിരുന്നോ?
അല്ല അല്ല, എനിക്കൊരു ആഗ്രഹമുണ്ട്. ദയവ് ചെയ്ത് ആരും മുകളിൽ സാറിൻ്റെ അടുത്തോ സെക്യൂരിറ്റി ഓഫീസിലോ പറഞ്ഞില്ലെങ്കിൽ എന്നോടൊന്ന് എന്തെങ്കിലും ഒരു ചെറിയ ഡാൻസ് എനിക്ക് ഭയങ്കര ആഗ്രഹം. ചിലപ്പം എനിക്ക് ആ ആഗ്രഹം പിന്നെ സാധിച്ചില്ലെങ്കിലേ ചേട്ടാ.
അനു, ഒരു ഡാൻസ് കളിച്ചേ, ചൂട് കൂടിയ ഒരു ഡാൻസ് വരട്ടെ.
ചൂട് കൂടിയ കുട്ടിയില്ലേ?
അല്ല ഇനിയിപ്പോ അല്ല, അനുവിന്റെ അടുത്ത് വന്നപ്പോഴേ ഇത്ര ചൂടായിരുന്നു. ഇപ്പൊ ഡാൻസ് ഒരുമിച്ച് കളിക്കുമ്പോ അവൻ കത്തിപ്പോകുമെന്നുള്ളൊരു പേടിയുണ്ട്.
അതില്ല, ഇല്ല ഇല്ല. ഞാൻ മോളെ പേരെന്താ?
എന്റെ പേര് അനു.
ഇതല്ലേ സ്റ്റാർ മാജിക്കിന്റെ പടക്കുതിര?
അല്ല അല്ല, ഞാൻ പടക്കുതിരയല്ല, പടക്കുതിര വേറെ ഒരാളാ.
അല്ല, സെക്യൂരിറ്റി ഓഫീസിൽ വന്നപ്പോ സ്റ്റാർ മാജിക്കിന്റെ പടക്കുതിര എന്ന് പറഞ്ഞു.
അല്ല അല്ല
അല്ല, ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് സ്റ്റാർ മാജിക്കിന്റെ വെറും കഴുതയാണെന്ന് എനിക്ക് മനസ്സിലായത്. ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, അത് സത്യസന്ധമായിട്ട് പറയാനുള്ളതാണ്. കാരണം ഞാൻ ചില സമയത്ത് ഡ്യൂട്ടി ഓഫീസിൽ ഞാൻ ഒറ്റയ്ക്കേ കാണുള്ളൂ. മകരടി സാറേ, ഈ ചില സമയത്ത് ഈ ഗേറ്റിൽ വന്ന് നിന്നിട്ട് ഈ ഇവിടെ ചെയ്ത് ചീഞ്ഞുപോയ സ്കിറ്റിന്റെ ആത്മാക്കൾ വന്ന് ഈ ഗേറ്റിൽ ഇങ്ങനെ ഇങ്ങനെ തള്ളും. ആ ഒരു സ്കിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം.
തങ്കച്ചന്റെ തങ്കച്ചൻ.
ആ ഒരു പിന്നെ എന്താ ഒരു ഗന്ധർവൻ.
ഇനിയിപ്പോ ആ ഗന്ധർവനെയൊക്കെ ഒരു സെക്യൂരിറ്റിയുടെ ആത്മാവ് വന്ന് ഓടിച്ചോളും.
കാണും കാണും, മകരടി മകരടി കാണും. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഇനി ഇതുപോലെ ചീഞ്ഞ് നാറുന്ന സ്കിറ്റുകളോ അല്ലെങ്കിൽ ഇതുപോലുള്ള ക്യാരക്ടർ എൻട്രിയോ ഇടരുത്. മോളെ, ആ പയ്യൻ നല്ല പയ്യനാണ്, അവനെ തേക്കരുത്, പാവപ്പെട്ടൊരു പയ്യനാണ്, മനസ്സിലായില്ലേ?
അതെനിക്കറിയാം.
മക്കള് നാട് നീളെ തേച്ച് നടക്കുന്ന ഒരു കൊച്ചാണ്. അതുകൊണ്ട് ആ അമ്മാവനറിയാം, അമ്മാവനറിയാം.
അമ്മാവനെങ്ങനെ അറിയാം?
അമ്മാവൻ മക്കളെ ഒന്ന് കാണുന്നുണ്ട്, മക്കളെ കേട്ടാ, മക്കളെ കാണുന്നു.
security പണി. അമ്മാവ എന്തോ കാണിക്കുന്നത്?
ശരി ശരി, ഇത് എന്റെ ഒരു ചെറിയ സന്തോഷം.
അമ്മാവ, ഈ പാന്റ് ഒന്ന് നേരെ ഒഴുത്തിട്ടിരുന്നെങ്കിൽ നന്നായി.
അപ്പോ ഇതൊന്നും അല്ല നിന്റെ ലക്ഷ്യം, നിന്റെ ലക്ഷ്യം എന്റെ പാന്റിലാണ്. ആ പാട്ടൊന്ന് ഇടുവോ. ഇപ്പൊ ഏതാണ്ട് എനിക്ക് ഞാൻ നിങ്ങളെ ഫാമിലിയിൽ ഒരാളായതുപോലെ ഒരു ചെറിയ തോന്നല്.
അങ്ങനെ തോന്നലൊന്നും വേണ്ട.
അമ്മാവനും മോളുമാണേ.
ശരി ശരി ശരി.
ഓ, മതിയാ മാവ?
മതി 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 മതി.
മതിയാ?
വയസ്സിന് മൂത്ത ആൾക്കാർ.
മതിയാ മാമ?
അയ്യോ, ഇത് ഇടരുത്, ഇത് ഇടരുത്, എന്റെ ജോലി പോകും, എന്റെ കഞ്ഞുകൂടി പ്രശ്നമാണ്, ഇടല്ലേ ഇത്.
കുറച്ചുകൂടെ കളിക്കാം, കളിക്കാം മാമ. മതിയാ?
ഇവിടെ എന്താ ചോദിച്ചത്?
അല്ല അതെ, വീടടുത്താണെങ്കിൽ ഞാനൊരു സ്കിറ്റ് ചെയ്യുന്നുണ്ടേ, ഈ കള്ളുണിയുടെ സ്കിറ്റാണ് ചെയ്യുന്നത്.
ആ ആ
അപ്പൊ എനിക്കൊരു പാളക്കാരൻ നിൽക്കണം, വീട്ടിൽ ഉണ്ടാവുമോ?
ഒരു കാര്യം, എന്റെ അമ്മാവനോടുണ്ട്,
അതിപ്പോ നമ്മളങ്ങ് ചെന്ന് വെച്ചാൽ തരത്തില്ല, ഒന്ന് വിളിച്ച് സൂചിപ്പിച്ചായിരുന്നെങ്കിൽ.
ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം. പിന്നെ അത് സെക്യൂരിറ്റിയുടെ ചുമതലയല്ലേ അത്?
ആ.
ഹലോ കിട്ടി കിട്ടി കിട്ടി
ഹലോ,
ആ
കിട്ടി. മാമ, ഞാനേ പിന്നെ ഈ Star Magic ഇന്റെ പിന്നെ വേദിയിൽ നിൽക്കുകയാണ്.
ആ ആ ആ
അപ്പൊ ഇവിടുത്തെ അത്യാവശ്യത്തിന് വേണ്ടി ഞാൻ ഒരാളെ അങ്ങോട്ട് പറഞ്ഞു വിടും.
ആ
അപ്പൊ നമ്മളെ ഈ കുടിയൻ ചെയ്യുന്ന നെൽസനെ, അത് ഒരു കുടിയൻ ചെയ്യാനുള്ള ഡ്രസ്സ് വേണം.
ആ ആ
അപ്പൊ മാമന്റെ ഡ്രസ്സില്ലേ അലമാര ഇരിക്കുന്ന ആ ഡ്രസ്സ് ഈ നിഷാദിന്റെ കൊടുത്തു വിടുവോ?
ആ ഏ
കേൾവിക്ക് ചെറിയൊരു വിഷയം, പ്രായമുള്ള ആളല്ലേ, അതുകൊണ്ട് അതേ.
ആ ഓ ശരി, സാരമില്ല, പ്രായമുള്ള ആളല്ലേ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അല്ല മാമ, ഞാനേ ഒരാളെ അങ്ങോട്ട് പറഞ്ഞു വിടും.
ആ ആ
അപ്പൊ അലമാര ഇരിക്കുന്ന ഒരു ജോഡി ഡ്രസ്സില്ലേ, അതാ പുള്ളിയെ കൊടുത്തു വിടുവോ?
ആ ഏ
ഇത് നടക്കുവോ?
ആ അതെ അതെ, കേൾവിയുടെ വിഷയം.
ആ അതാണ്.
മാമ, ഞാനേ ഒരാളെ അങ്ങോട്ട് പറഞ്ഞു വിടും.
ആ ഓ
അപ്പൊ അലമാര ഇരിക്കുന്ന ആ ഡ്രസ്സില്ലേ, അതാ പുള്ളിയെ കൊടുത്തു വിടുവോ?
ആ ഏ
മാമ ഡ്രസ്സ്, മാമ അലമാര ഇരിക്കുന്ന ഡ്രസ്സ്.
ഏ ഏ
എടാ തെണ്ടി, നിനക്ക് അറിഞ്ഞൂടാ ഡ്രസ്സ്? നിന്റെ ചെവിയിൽ ആപ്പടിച്ച് വെച്ചിരിക്കണടാ. എടാ നാട്ടിലുള്ള സകല പെണ്ണുങ്ങളെ ജാതകം നിനക്കറിയാം, എന്നാ നിനക്ക് ഡ്രസ്സ് അറിഞ്ഞൂടാ? നിന്റെ അവിടെ വന്ന് ഞാൻ അളപ്പല്ല അടിച്ച് ഞാൻ പൊട്ടിക്കും കേട്ടാ.
ഇല്ലെങ്കിൽ കുഴപ്പമില്ല, വഴക്ക് പറയണ്ട, വഴക്ക് പറയണ്ട,
ഏ
വയസ്സായ ആളല്ലേ?
വയസ്സായ അല്ലേ?
പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാവണ്ടേ?
അല്ലല്ല, കുഴപ്പമില്ല.
കലാശാല ബാബു.
എടാ മക്കളെ, മക്കളെ, എടാ മക്കളെ, അലമാരിയില്
ഹലോ. ആ. കിട്ടി കിട്ടി. ഒരുപാട് പ്രാവശ്യം പറയണം, എന്നാലേ മനസ്സിലാവും.
ഇതെല്ലാം പറഞ്ഞു.
പാവം ദൈവമേ, എന്റെ മാമനെ ഞാൻ തെറ്റിദ്ധരിച്ചു.
മൈഥില്
അയ്യോ, എന്റെ മാമനെ ഞാൻ തെറ്റിദ്ധരിച്ച് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു. ദൈവമേ ക്ഷമിക്കണേ, ദൈവശാപം ഉണ്ടാവല്ലേ, ദൈവശാപം ഉണ്ടാവല്ലേ. മാമ ശ്രദ്ധിച്ച് കേട്ടോണം.
ആ.
ഞാൻ ഒരാളെ അങ്ങോട്ട് പറഞ്ഞു വിടും.
ആ.
അപ്പൊ അലമാരിക്കുന്ന ഡ്രസ്സില്ലേ, അതാ പുള്ളിനെ കൊടുത്തു വിടാൻ.
ഓ. ഏ.
നിന്റെ രാവിലെ 7 മണിക്ക് ഒരാളവിടെ വരുന്നുണ്ടോ തെണ്ടി. നിനക്ക് അത്ര കാരണമുള്ള നിന്നെ ഞാൻ പല്ലിനെ ഞാൻ അടിച്ചു പറഞ്ഞു കേട്ടാ.
മക്കളെ, അലമാരിയില്.
ആ അലമാരയില, ആ അലമാരയിൽ ഞാൻ നിന്നെ ഞാൻ വന്ന് ഞാൻ ഇത് എന്റെ ജോലി പോയാലും കുഴപ്പമില്ല, നിന്നെ ഞാൻ ഒന്ന് കുഴിച്ചു മൂടിലേക്ക് എന്റെ പേര് മാറ്റിക്കോ.
അപ്പൊ ചേട്ടാ, നമുക്ക് ഡ്രസ്സിന്റെ കാര്യം
നിങ്ങളിപ്പോ സാധനം പോയി എടുത്തോണ്ടേ?
അല്ല, പറയണ്ടേ?
ആര്?
വിളിച്ച് പറയണ്ടേ?
എടാ, അവന്റെ പേട്ട് തലയൊരെണ്ണം കൊടുത്തിട്ട് ആ സാധനം എടുത്തോണ്ടാ കേസ് ഞാൻ പറയാടാ. അപ്പൊ പിന്നെ ദയവ് ചെയ്ത് ഇവിടെ നടന്ന സംഭവം ഒന്നും മോള് സാറിന്റെ അടുത്ത് സെക്യൂരിറ്റി ഓഫീസറുടെ അടുത്ത് പറയരുത്. കാരണം നിങ്ങളെ കണ്ടപ്പോ ഞാൻ എന്റെ ആവേശം കൊണ്ട് ഞാനൊരു കലാകാരനാണ്. അപ്പോ സന്തോഷം സന്തോഷം മോളെ.
അമ്മാ പോണാ?
ആ തങ്കുനെ തേക്കല്ലേ പറഞ്ഞേക്കണേ.
തേക്കൂല.
ശരി ശരി. ഓ, എനിക്ക് നിങ്ങളുടെ പേര് മനസ്സിലാവുന്നില്ല ഭായി.
കുമേഷ് തൃപ്ലോദയൻ.
അയ്യോ, ഡ്യൂട്ടി ഓഫീസിൽ നിന്ന് വിളിക്കായിരിക്കും ഇപ്പം. സാധാരണ ഇങ്ങോട്ടാ വല്ല, നമുക്കറിയാലോ, നമ്മൾ അവിടെ നിന്നല്ലേ കണക്ട് ചെയ്ത. ഹലോ.
ഹലോ.
എടാ, Star Magic എന്റെ ഫ്ലോറിൽ വന്ന് കയറി. അയ്യോ, ചീഞ്ഞ കൗണ്ടർ, ചീഞ്ഞ കൗണ്ടർ.
നിന്ന് പുഴുത്താടേ.
ഞാൻ നിന്ന് പുഴുത്ത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ ഗസ്റ്റായിട്ടിരിക്കുന്ന പിഷാരടി. ആ പിഷാരടി. ഞാൻ പുള്ളി പറഞ്ഞു വട്ടളക്കി. യഥാർത്ഥ പേര് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വില പോവില്ലേ?
ഇല്ല, പിന്നെ.
നിന്ന് പുഴുക്കണ്.
അതല്ലേ?
ഓക്കെ ഓക്കെ, ശരി ശരി.
Okay okay.
എടാ, പിന്നെ 2 കണ്ടെയ്നർ ലോറി ശരിയാക്കി വെച്ചോ.
എന്തിന്റെ?
വൈകുന്നേരം കൂടുന്നുള്ള ചീഞ്ഞ കൗണ്ടറെ കൊണ്ടുപോവാ.
അല്ലല്ലേ?
ഓക്കെ ഓക്കെ, ശരി ശരിയടാ ശരിയടാ ശരിയടാ. ഓക്കെ ഓക്കെ ഓക്കെ, പിഷാരടി കാണാം കാണാം. വളരെ സന്തോഷം മക്കളെ, അടിച്ചു പൊളിക്കും കേട്ടോ.
Thank you നമ്മുടെ സെക്യൂരിറ്റി മാമൻ തങ്കു.